എങ്ങനെയുണ്ട് എൻ്റെ Nail? അടിപൊളിയല്ലേ? വെപ്പാണ് കേട്ടോ, വെപ്പ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ Nail വെക്കുന്നതൊക്കെ, Nail വളർത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് എൻ്റെ Nail എപ്പോഴും ഒടിഞ്ഞു പോകും കേട്ടോ. കുറച്ചൊന്ന് വളർന്നു വരുമ്പോൾ തന്നെ Nail ഒടിഞ്ഞു പോകും. ഒട്ടും കട്ടിയില്ലാത്ത നെയിലാണ്. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ വെക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ രണ്ട് ടൂൾസ് വരുന്നുണ്ട്. അത് നമ്മുടെ Nail ഷേപ്പ് ചെയ്യാനൊക്കെ ഉള്ളതാണ്. വളരെ സിമ്പിളായിട്ട് വെച്ച് കൊടുക്കാന്നാണ് കേട്ടോ. ഇതിൻ്റെ ഈ സ്റ്റിക്കറില്ലേ, ഈ സ്റ്റിക്കർ ജസ്റ്റ് നമ്മുടെ ഫിംഗറിൽ വെച്ചതിന് ശേഷം അതിൻ്റെ ടോപ്പിലൊരു ലെയർ ഉണ്ട്, അത് റിമൂവ് ചെയ്തിട്ട് നമ്മുടെ Nail നമ്മുടെ ഫിംഗറിൻ്റെ സൈസ് നോക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് എന്ത് ഭംഗിയല്ലേ, നമ്മൾ പുറത്ത് പോയി വെക്കുന്ന അതേ ലുക്ക് വരുന്നുണ്ട്. ഇത് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത് നിന്നപ്പോൾ ഇതാ ഒരു കുഞ്ഞ് കൈ വന്നിട്ടുണ്ട്. ഒരു ഫിംഗറിൽ വെച്ച് കൊടുക്കുമെന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഗ്ലൂ അല്ലാത്തതുകൊണ്ട് വലിയ ദോഷമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു സ്റ്റിക്കറല്ലേ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് റിമൂവ് ചെയ്യാനും എളുപ്പമാണ്. ജസ്റ്റ് വെള്ളത്തിൽ മുക്കുമ്പം ഇത് ഇളവി വരും. അപ്പോൾ ഒരു ഫിംഗറിൽ വെച്ചപ്പോൾ ഓക്കെ എല്ലാ ഫിംഗറിലും വെക്കുമെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ പാവമല്ലേ എന്ന് കരുതി എല്ലാ ഫിംഗറിലും വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാണ് റിസൾട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് ജസ്റ്റ് 150 റുപ്പീസേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് റീയൂസബിൾ ആണ്. അപ്പം ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ മെൻഷൻ ചെയ്തേക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മേടിക്കാം. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye guys.